കാലക്രമേണയാണ്, പതുക്കെ പതുക്കെയാണ് ആ സിനിമയുടെ സംവിധാനത്തെക്കുറിച്ച് മഹത്തായ കാര്യങ്ങൾ. പത്മരാജൻ എന്ന് പറഞ്ഞാൽ ഒരു കലാകാരൻ, സാഹിത്യകാരൻ ഉണ്ടെന്നുള്ളത് അറിയാം, കേട്ടിട്ടുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നറിയാം, വളരെ പ്രസിദ്ധനായ ഒരു കലാകാരനാണെന്നറിയാം, അതൊക്കെ അറിയാം. പക്ഷേ അതിൻ്റെ മഹത്വങ്ങൾ നമ്മൾ ആ സിനിമയിൽ അഭിനയിച്ച ശേഷവും പിന്നീട് പിന്നീടാണ് ആദ്യ സംവിധാനത്തെക്കുറിച്ചുള്ള അറിവും ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേകതയും കഴിവുകളും കാര്യങ്ങളും ഒക്കെ അറിയുന്നതും അങ്ങനെ ഒരാളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചല്ലോ എന്നൊക്കെ ഞാൻ പതുക്കെ പതുക്കെയാണ് എനിക്കതിൻ്റെ വില മനസ്സിലായതൊക്കെ. ഫസ്റ്റ് ഷോട്ട് ഞാൻ ഭരത് ഗോപിച്ചേട്ടൻ്റെ കൂടെ ഞാൻ നാട് വിട്ട് എന്നെ ഒളിച്ചുകൊണ്ട് താമസിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എടുക്കാൻ പോകുന്നത്. അത് ഭരത് ഗോപിച്ചേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പുറകിൽ ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ചായ നടത്തുന്ന സ്വന്തം ചായക്കടയുണ്ട്, ഈ ചായക്കടയിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്. ചെറിയൊരു ഒരു ഒരു എന്താണ് ഒരു കൈവഴി പോലെ, കയ്യാല എന്നൊക്കെ പറയും നാട്ടിൽ ചില സ്ഥലങ്ങളിൽ. അപ്പോൾ അങ്ങനെ ഒരു ഇടവഴിയിൽ കൂടി ഇങ്ങനെ നടന്ന് ആ ചായക്കടയിലേക്ക് കൊണ്ടുപോയി, ആ നീ ഇവിടെ ഇരുന്നോ എന്നൊരു ബെഞ്ച് കാണിച്ച് എന്നെ ഇരുത്തുന്നതാണ്. എന്നിട്ട് പുള്ളി അകത്തേക്ക് കയറി ഇങ്ങ് പോകും ചായക്കടക്കകത്ത്. ഫസ്റ്റ് ഷോട്ടാണ്, ആദ്യം എടുത്ത ഷോട്ട് അങ്ങനെ. ഒരു വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷമാണ് ആ ഷോട്ട് എടുക്കുന്നത്. ഇവിടെ നെയ്യാർ ഡാമിലാണ്, നെയ്യാർ ഡാമിൻ്റെ ഒരു ഭാഗത്ത് സെറ്റ് ഒരു ശരിക്കും ഒരു ചായക്കടയാണ്, അവിടെയാണ് ആദ്യം എടുത്ത ഷോട്ട്. ഓർമ്മയതാണ്. ഒരിടത്തൊരു ഫയൽവാൻ, അതിൽ ഉപനായകനാണ് ഞാൻ. അപ്പോൾ അതിനകത്തെ നായിക, അപ്പോൾ ശരിക്കും നായികയാണ് അതിനകത്ത് എൻ്റെ നായിക. ഞാൻ ഉപനായകനാണെങ്കിൽ ഹീറോ വേറൊരാളാണ്, ഫയൽവാനായിട്ട് അഭിനയിച്ച ആളാണ്. പക്ഷേ എൻ്റെ ആ ആളുടെ നായിക എൻ്റെ നായികയായിട്ട് അഭിനയിച്ചത്. അതാണ് ശരിക്കും പറയാൻ ഒരു നായിക എന്ന് പറയാൻ.
വാ വാന്ന്. ആശാന് ചക്കരെ പരിചയമായില്ലേ?
കണ്ടിട്ടുണ്ട് അയലത്തൊക്കെ.
കാർത്തിച്ചേട്ടന്റെ മോളാ.
അറിയാം.
സോങ് സീക്വൻസ് പാടി അഭിനയിച്ചത് അല്ലെങ്കിൽ അതിനകത്ത് വന്നത് ആദ്യം അതൊക്കെ ഒരു 86 87 ആണ്. അതിനകത്തൊന്ന് പല പടം, ആദ്യ പടം എന്ന് പറയുകയാണെങ്കിൽ ജാലകമുണ്ട്, ഒരേ കാലയളവിന് ആദ്യം എനിക്ക് പറയാൻ ഇപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ വരുന്നു.
ഒരു ദലം മാത്രം
ആദ്യ പടത്തിൻ്റെ കഥ ഇതാണ്. ഒരു പാവം പിടിച്ച ഒരു പയ്യൻ നാട്ടിലെ, അവനൊരു ഈ വാണിയ സമുദായത്തിലെ പയ്യനായിട്ടാണ്. ആ രണ്ട് പെങ്ങന്മാർ, തന്തേം തള്ളയില്ല, മരിച്ചു പോയി നേരത്തെ. അപ്പോൾ ഈ ഉത്തരവാദിത്തം മുഴുക്കെ ഈ പയ്യൻ്റെ തലയിലാണ്. പ്രായമായ രണ്ട് പെൺമക്കൾ. അപ്പോൾ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇവന് വലിയ അങ്ങനെയുള്ളൊരു കപ്പാസിറ്റി ഉള്ള ആളൊന്നുമല്ല, സാധുവാണ്. അങ്ങനെ ഇവരെ സംരക്ഷിക്കാനോ പെങ്ങളാണ്, പെങ്ങളെ ഇവരെ സംരക്ഷിക്കാനോ ഒന്നും വലിയൊരു കപ്പാസിറ്റി ഒന്നുമില്ല. കഷ്ടിച്ചൊക്കെ പട്ടിണി കൂടെ എങ്ങനെയൊക്കെ ജീവിക്കുന്നു. അപ്പോൾ വെറും സാധുവാണ്, ഒരു പേടിച്ചൂറിയാണ്, അതൊക്കെയുള്ള ക്യാരക്ടറാണ്. അങ്ങനെ ഒരു ആ ക്യാരക്ടറുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഇങ്ങനെയൊക്കെയാ, വേറെ നോക്കാനും ഒന്നും ആരുമില്ല. ഈ ചെറുക്കനാണെങ്കിൽ ഞാൻ ആങ്ങളെ ഒരു ഉണക്കക്കുള്ള ചെറുക്കനാണ് ഇവൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഈ നാട്ടിലെ ഈ സാധാരണ പെമ്പിള്ളേരൊക്കെ വരുമ്പോൾ നാട്ടിൽ പലതും കാണുകയും കമൻ്റ് അടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ ഒരു റൗഡി, നാട്ടിലെ മഹാ റൗഡി, പ്രമാണിയാണ്, പക്ഷേ റൗഡിയും കൂടാണ്. അസീസ് കെ റൗഡി ചെയ്തത്, പ്രഭാകരൻ നായർ ക്യാരക്ടറിൻ്റെ പേര്. അങ്ങനെ ഈ പെമ്പിള്ളേരെ നോട്ടം വിടുകയും പതുക്കെ അവിടെ പതുക്കെ കമൻ്റ് അടിയും ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ എനിക്കതറിയാം ഇയാൾ കുഴപ്പക്കാരനാണെന്നറിയാം. ഞാൻ ഇയാളോട് എതിർക്കാനുള്ള ശക്തിയില്ല. കാരണം നാട്ടിലെ വലിയ പ്രമാണിയാണ്, ഭയങ്കര റൗഡിയാണ്. പെമ്പിള്ളേരെ ഞാൻ വഴക്കിടും, വീട്ടിൽ വഴക്കിടുന്നു, ബഹളം വെക്കുന്നു. ഇയാളോട് പോയി അയാൾ എതിർപ്പിൽ അയാളോടൊക്കെ നല്ല ശക്തിയില്ലെങ്കിൽ പോയി വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കുമ്പോൾ അയാൾക്കൊരു ക്ഷീണമായി. അപ്പോൾ അയാൾ പറയും, നിന്നെ ഇത് പകരം ഞാൻ നീ ഉത്സവത്തിന് പാടാന്ന് പറയും. അപ്പോൾ ഈ ഉത്സവമാണ് എല്ലാവരെയും സംഗമ സ്ഥലവും നല്ലതും ചീത്തയൊക്കെ നടക്കുന്നത്. ഉത്സവത്തിൽ ഇപ്പോഴും ഒരു സംഭവം ഇടക്കാലം വരെ ഉണ്ടായിരുന്നു. നാട്ടിലെ ഉത്സവത്തിന് പകരം തീർക്കുന്നത് പ്രതികാരമൊക്കെ അവിടെ. എനിക്ക് പേടിയാവും ഈ ക്യാരക്ടർ. അപ്പോൾ ഇയാൾ ഉത്സവത്തിന് നടക്കുന്നുണ്ട്. ഞാൻ ഇയാളെ കറങ്ങി പേടിച്ച് അപ്പുറത്തൂടെയൊക്കെ പോകും. ഇയാൾ നമ്മളെ തട്ടിക്കളയുന്നൊക്കെ പേടിയൊക്കെ. അങ്ങനെ ഇയാൾ എന്നെ ശരിക്കും ഇയാളെ ഫോളോ ചെയ്യും. അയാൾ എന്നെ ഒന്ന് വിരട്ടിനോട് തല്ല് തല്ലി വിടാനിരുന്നതാണ്. കയറി പിടിച്ചു പിടിവലിയായി. ഒരു കാളവണ്ടിയുടെ അടി പേടിച്ച് വരും. ഇയാൾ അവിടെ വരും, അവിടെ കണ്ടുപിടിച്ച് പിടിക്കും. പിടിച്ച് കഴുത്തിന് പിടിച്ചിട്ട് പിന്നെ നീ എന്താടാ നീ എന്നോട് പറഞ്ഞത് ചോദിക്കും. അടിക്കത്തിന് അടിയപ്പോൾ ഈ അടി സമയത്ത് ഇങ്ങേരുടെ കയ്യിലൊരു ചിലൊരു കത്തിയുണ്ട്. ആ കത്തി താഴെ വീഴും അങ്ങനെ കയ്യിൽ നിന്ന്. ഈ കത്തി എൻ്റെ അയാൾ കുത്തുകയാണ്. അപ്പോഴത്തെ വെപ്രാളം പേടിയും ഭയന്ന് കുത്തുകയാണ്. പാമ്പ് നമ്മളെ കടിക്കുന്നത് ശരിക്കും ഭയന്നാണല്ലോ എന്ന് പറയുന്ന പോലെ പേടിച്ച് കത്തിയെടുത്തങ്ങ് ചെയ്ത, കൊല്ലാൻ ചെയ്യുന്നതല്ല, അങ്ങനെ അങ്ങനെ മരിച്ചു പോകും. ഒന്ന് ഞാൻ പേടിച്ച് മരിച്ചു പോയെന്നൊന്നും അറിയില്ല. അയാൾ കുത്തുകൊണ്ട് നിലവിളിച്ച് അലറി കൊടുക്കുന്നു. ഉത്സവം ഒരു സൈഡിൽ നടക്കുന്നു. ഞാൻ കത്തിയിട്ട് ഞാൻ ഓടുകയാണ് ചെയ്യുന്നത്. ഓടി എവിടെയോ ഓടി ഒളിക്കുകയാണ്. അങ്ങനെയാണ് ഓടി ഒളിക്കുമ്പോൾ അവിടെ തളർന്ന് എവിടെയോ രാത്രിയിലൊക്കെ ഓടി ഒളിച്ച് ചതുപ്പ് നിലങ്ങളിൽ ക്ഷീണിച്ച് കിടന്നുറങ്ങും. അങ്ങനെ ഒരാൾ ഒന്ന് രക്ഷിക്കുകയാണ്. നാട്ടിൽ അപ്പുറത്തുള്ള ഒരാൾ, ജോസ് പ്രകാശ് സാറാണ് ക്യാരക്ടർ, പരമു നായർ. ആ ക്യാരക്ടർ ഒന്ന് രക്ഷിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഇന്ന ഇപ്പം ഇങ്ങനെ സംഭവം നടന്ന കാര്യം എന്തോ പ്രശ്നം നടന്നെന്നും ഈ റൗഡിയൊക്കെ അറിയുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങേര് പോയി റൗഡിയുടെ സ്ഥിതി ആയിരിക്കും, കുത്തുകൊണ്ട് ആശുപത്രിയില്ല അതെന്നൊക്കെ പറയുന്നു. സീരിയസ് ആണെന്നാണ് കേട്ടത്. അങ്ങനെ കുറച്ച് ദിവസം അയാൾ ചത്തുപോയെന്ന് പറയും. അപ്പോൾ ഇവനെ നിൽക്കാൻ ഇവനെ കൊന്നെന്നുള്ള നാട്ടിപ്പാട്ടായി എല്ലാവർക്കും അറിയാം. അവിടുന്ന് ഇങ്ങേരെന്നെ പരമനായർ തന്നെ കടത്തുക വേറെ സ്ഥലത്തേക്ക്. പുള്ളിയുടെ ഫ്രണ്ട് ചായക്കടക്കാരൻ വിശ്വംഭരൻ, ഭരത് ഗോപിച്ചേട്ടൻ, അങ്ങനെയാണ് പുള്ളികളൊക്കെ കൊണ്ട് എത്തിക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ നാട്ടിൽ ഒരു ഹീറോ ആയി.
അതിൻ്റെ എക്സ്പീരിയൻസ് ഡബ്ബിങ് മദ്രാസിൽ പിന്നെ വാഹിനി സ്റ്റുഡിയോ, കോടമ്പക്കത്തിനടുത്തുള്ള വാഹിനി സ്റ്റുഡിയോയിലാണ്. ഇന്ന് ആ സ്റ്റുഡിയോ ഉണ്ടോ തോന്നുന്നില്ല. വാഹിനി സ്റ്റുഡിയോയിലെ DOCO തിയേറ്ററാണ്, കുറേ ഉണ്ടോ അതിനകത്ത് സെക്ഷൻ. അപ്പോൾ ആ DOCO ആണ്, കൃത്യം ഓർമ്മയില്ല. അവിടെയാണ് ആദ്യത്തെ ഡബ്ബിങ്ങിൻ്റെ. അപ്പോൾ ഈ ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഞാനാദ്യം ഡബ്ബിംഗ് എന്ന് കേട്ടപ്പോൾ സിനിമ നമ്മുടെ ഡബ്ബിംഗ് പടമാണെന്ന് വിചാരിച്ചു. അത് ഡബ്ബിംഗ് പടമാണ് നമ്മൾ പറയും, തമിഴ് തെലുങ്ക് പറയുമ്പോൾ ഡബ്ബിംഗ് ആണെന്ന് പറയും. അപ്പോൾ ഈ ശബ്ദം മാറ്റി വേറെ ഭാഷയ്ക്ക് വരെ നമ്മുടെ മലയാളമൊക്കെ ഡബ് ചെയ്തതാണ് നമ്മുടെ ധാരണ. പക്ഷേ ആക്ച്വലി നമ്മൾ ഈ ലിപ്പനക്കുന്നതിന് കൂടി ഇത് ശബ്ദം കൊടുക്കുന്ന ഡബ്ബിംഗ് ആണെന്നുള്ള കാര്യം ഞാനപ്പോഴാണ് അറിയുന്നത്. നമ്മൾ അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഇത് ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ റെക്കോർഡ് ചെയ്യുമെന്ന് സിനിമ അഭിനയിക്കുമ്പോൾ. അപ്പോൾ റെക്കോർഡ് ചെയ്യില്ല, അതൊന്നും എനിക്കൊന്നും അറിയില്ല. സിനിമ ഷൂട്ടിങ് നടക്കുമ്പോഴാണ് ഈ ശബ്ദം നമ്മൾ റെക്കോർഡ് ചെയ്യില്ല എന്നറിയുന്നത്. ഇത് വേറെ സെപ്പറേറ്റ് വോയിസ് വേറെ കൊടുക്കണം, അതിന് ഡബ്ബിംഗ് എന്ന് പറയും. അത് മദ്രാസിലാണ്. അന്ന് കേരളത്തിൽ ഈ സ്റ്റുഡിയോകളും കാര്യങ്ങളും ഒന്നുമില്ല, മദ്രാസിൽ തന്നെ പോകണം, അവിടുത്തെ പോകണം. അപ്പോൾ ഞാനന്ന് മദ്രാസിൽ പോയി ഡബ്ബിങ്ങിന് എന്നെ പോയി, എൻ്റെ വോയിസ് എന്നെ കൊടുക്കണമെന്ന് അദ്ദേഹം നിർബന്ധമായിരുന്നു ഡയറക്ടർക്ക്. അല്ലെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ഫസ്റ്റ് പടം തന്നെ എൻ്റെ വോയിസ് കൊടുത്തത് തന്നെ ഇപ്പം ഞാനൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ആദ്യ പടങ്ങൾ പലർക്കും ഇന്ന് വോയിസ് പലർക്കും കൊടുക്കാറില്ല ഇടക്കാലങ്ങളിൽ. ഇന്നൊക്കെ വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ആദ്യ പടത്തിന് എനിക്ക് എൻ്റെ ശബ്ദം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഡബ്ബിങ് ഒരുപാട് ടേക്കൊക്കെ എടുത്തെന്ന്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് യാതൊരു പിടിപാടുമില്ലല്ലോ, ഇതെങ്ങനെ എന്നെ മോഡുലേറ്റ് ചെയ്യണമെന്നോ എങ്ങനെ പറയണം, വേരിയേഷൻ എങ്ങനെയാണ്, അതൊന്നും നമുക്കറിയില്ലല്ലോ. അത് ആ ക്ലാരിറ്റി പ്രശ്നങ്ങളൊന്നും കുറേയൊക്കെ ഉണ്ട്. പിന്നെ അത് ഒരുപാട് ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് പല ദിവസങ്ങളൊക്കെ കുറച്ച് നിന്ന് അവിടെ താമസിച്ച് നിന്ന് നിന്ന് അത് ശരിയാക്കി എടുത്തു.
ആദ്യ ചിത്രം തിയേറ്ററിൽ കണ്ട അനുഭവത്തെക്കുറിച്ച് Ashokan.
ഞാനത് പ്രിവ്യൂ കണ്ടിരുന്നു, പ്രിവ്യൂ ഞങ്ങളെല്ലാം പോയി കണ്ടു. അതിനുശേഷം കോട്ടയം ആനന്ദ് തിയേറ്ററിലാണ് പടം റിലീസായത്. അവിടെ ഞാനും എൻ്റെ ബ്രദറും കൂടെ പോയി കണ്ടു പടം. തിയേറ്ററിൽ ബാൽക്കണി പോയിരുന്നത് കണ്ടു. അപ്പോൾ അന്നും സാമാന്യ നല്ല കളക്ഷനുണ്ട്. കാരണം പത്മരാജൻ്റെ പടം എന്നുള്ളൊരു ഇമേജ്, ഒരു പേര് ഉണ്ട്. അദ്ദേഹം ആദ്യമേ സംവിധാനം ചെയ്യുന്നു. നല്ല, കാരണം തിരക്കഥകളും കഥകളൊക്കെ ഒരുപാട് എഴുതി നല്ല പ്രസിദ്ധി നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ ആ പ്രതീക്ഷ മനുഷ്യർക്കുണ്ട്. അങ്ങനെ ആദ്യം സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നുള്ള നിലയിൽ പടം ആൾക്കാർക്ക് പ്രതീക്ഷയുണ്ട്. ഒരുപാട് പടം തിയേറ്ററിൽ വല്ല റെസ്പോൺസായിരുന്നു അന്ന്.